റഷ്യ ഇന്ത്യ ചൈന RIC എന്നൊരു കൂട്ടുകെട്ടിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ ചൂടുപിടിക്കുകയാണ്. 1990കളിൽ സോവിയറ്റ് യൂണിയന്റെ പതനത്തോടുകൂടിയാണ് RIC എന്നുള്ള ഒരു സങ്കല്പം രൂപം കൊള്ളുന്നത്. അന്നത്തെ റഷ്യൻ വിദേശകാര്യമന്ത്രിയാണ് ഇത്തരത്തിലുള്ള ഒരു ആശയം മുന്നോട്ട് വെച്ചത്. അന്ന് സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം അമേരിക്ക ലോകത്തിലെ ഏക ശക്തിയായി മാറുമോ എന്നുള്ളൊരു ഭയമായിരുന്നു ഇതിനു പിന്നിൽ. ജപ്പാനായിരുന്നു അന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി. ചൈനയും ഇന്ത്യയും വളർന്നുവരുന്ന സാമ്പത്തിക ശക്തികളുമായിരുന്നു. പണ്ട് മുതലേ റഷ്യയുമായി അടുപ്പം പുലർത്തിയിരുന്ന ഇന്ത്യ ചൈനയും റഷ്യയും തമ്മിൽ കമ്മ്യൂണിസത്തിന്റെ പേരിലുള്ള ഒരു ബന്ധവും ഇപ്പോൾ ഏഷ്യയിലെ വളർന്നു വരുന്ന രണ്ട് രാജ്യങ്ങളായ ഇന്ത്യയോടും ചൈനയോടും കൂടി ചേരാൻ റഷ്യ ആഗ്രഹിച്ചു. അന്ന് ചൈന ഇത്രത്തോളം വലിയ ഒരു സാമ്പത്തിക ശക്തിയായിരുന്നില്ല. റഷ്യ ഇന്ത്യയെയും ചൈനയെയും കൂട്ടുപിടിച്ച് അമേരിക്കയ്ക്ക് ഒരു ബദൽ എന്നുള്ള രീതിയിലാണ് RIC എന്ന ഒരു ഫോറം നിർദ്ദേശിച്ചത്. ഈ ഫോറത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു കൂട്ടുകെട്ടിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അമേരിക്കയുടെ അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഒരു ആധിപത്യം ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ എടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അതിന് വേണ്ടത്ര ഒരു പ്രാധാന്യം പിന്നീടുള്ള വർഷങ്ങളിൽ ലഭിച്ചില്ല. 1990കളിൽ ഈ ആശയം പറഞ്ഞതിന് ശേഷം ഇത് നടപ്പാകാതിരിക്കാൻ പല കാരണങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കം ആണ്. അതുമാത്രമല്ല, അന്ന് യഥാർത്ഥത്തിൽ അമേരിക്കയുമായോ അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളുമായോ ഇന്ത്യക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ഇന്ത്യ അങ്ങനെ ഒരു പ്രശ്നത്തിനൊട്ട് ആഗ്രഹിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ ചൈന അമേരിക്കയുടെ ഏറ്റവും വലിയ ഒരു സുഹൃത്തായിരുന്നു ആ സമയത്ത്. കാര്യം അന്ന് ചൈന എത്രത്തോളം വലിയ സാമ്പത്തിക ശക്തിയായിരുന്നില്ല. അതുകൊണ്ട് അമേരിക്കയ്ക്ക് ചൈനയുമായിട്ടുള്ള ബന്ധം വളരെ ഊഷ്മളമായിരുന്നു. അതുമാത്രമല്ല, ഈ ബ്രിക്സ് എന്ന ഒരു കൂട്ടുകെട്ടിന്റെ രൂപീകരണം, ബ്രിക്സിൽ ഈ റഷ്യയ്ക്കും ഇന്ത്യക്കും ചൈനയ്ക്കും പുറമെ ബ്രസീലും സൗത്ത് ആഫ്രിക്കയും കൂടി അംഗങ്ങളായി. അപ്പോൾ ഈ ബ്രിക്സിന്റെ ഏകദേശ നയപരിപാടികളൊക്കെ ഈ RIC അല്ലെങ്കിൽ റഷ്യ ഇന്ത്യ ചൈന കൂട്ടുകെട്ട് കൊണ്ട് എന്താണോ ഉദ്ദേശിച്ചിരുന്നത്, ഏകദേശം അതുതന്നെയായിരുന്നു ബ്രിക്സിന്റെയും ഉദ്ദേശ ലക്ഷ്യങ്ങൾ. എന്നാൽ ഇപ്പോൾ എന്താണ് ഈ RIC എന്ന് പറയുന്ന കൂട്ടുകെട്ട് ഉയർന്നു വരാനുള്ള അല്ലെങ്കിൽ ചർച്ചകളിൽ നിറയാനുള്ള ഒരു കാരണം? രണ്ടാഴ്ച മുമ്പ് റഷ്യൻ വിദേശകാര്യമന്ത്രി ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ചൈനയുടെ വിദേശകാര്യമന്ത്രിയും ഇത്തരത്തിലുള്ള ഒരു ആശയത്തോട് ഐക്യം പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചില നയങ്ങൾ, പ്രത്യേകിച്ച് ഈ തീരുവ സംബന്ധിച്ചുള്ള നയങ്ങൾ, യുദ്ധം സംബന്ധിച്ചുള്ള നയങ്ങൾ, ഇതെല്ലാം വളരെ അനിശ്ചിതത്വം ലോകത്ത് സൃഷ്ടിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അനിശ്ചിതത്വം നിറഞ്ഞ ഒരു ലോകത്ത് റഷ്യ ഇതിനെ ഒരു അവസരമായാണ് കാണുന്നത്. റഷ്യയുടെ കണക്കൂട്ടലിൽ ഇതാണ് ഈ പറയുന്ന RIC എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ഏറ്റവും നല്ല സമയം. പക്ഷേ ഇന്ത്യ ഇതിനോട് കാര്യമായി പ്രതികരിച്ചിട്ടില്ല. കാരണം ഇന്ത്യ അമേരിക്കയെ പിണക്കാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങളെ പിണക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. റഷ്യയും ചൈനയും ഇപ്പോൾ ശരിക്ക് ഒരു ആൻറ്റി വെസ്റ്റ് ആയിട്ടുള്ള രാജ്യങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറൻ രാജ്യങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങളെ എതിർക്കുന്ന ഒരു ചേരി ആയിട്ടാണ് റഷ്യയും ചൈനയും ഇപ്പോൾ നിൽക്കുന്നത്.
ഇന്ത്യ അത്തരത്തിൽ ബ്രാൻഡ് ചെയ്യപ്പെടാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു രാജ്യമായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. റഷ്യ ഉക്രൈന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഉക്രൈൻ പ്രശ്നത്തിന്റെ മൂലം മറ്റു പല ഇഷ്യൂകളിലും പടിഞ്ഞാറൻ രാജ്യങ്ങളുമായി സംഘർഷത്തിലാണ്. അതുപോലെ ചൈന തൈവാന്റെ കാര്യം ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളിലും അമേരിക്കയുമായും അല്ലെങ്കിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളുമായും നല്ല സ്വരച്ചേർച്ചയിലല്ല. ഇന്ത്യ പക്ഷേ അമേരിക്കയുമായോ യൂറോപ്യൻ രാജ്യങ്ങളുമായോ ഉള്ള ഒരു സംഘർഷത്തിനെ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയുടെ തണുത്ത പ്രതികരണത്തിനുള്ള മറ്റൊരു കാരണം ചൈനയുമായിട്ടുള്ള അതിർത്തി തർക്കങ്ങളാണ്. ഇന്ത്യക്കറിയാം, ഇത്തരത്തിലൊരു RIC എന്ന് പറയുന്ന ഒരു സഖ്യം രൂപീകരിച്ചാൽ തന്നെ ചൈനയുടെ ഈ അതിർത്തിയിലുള്ള അവകാശവാദങ്ങളൊന്നും പെട്ടെന്ന് ഉപേക്ഷിക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഇന്ത്യക്ക് നന്നായിട്ടറിയാം. അപ്പോൾ നമ്മളിപ്പോൾ അമേരിക്കയും അല്ലെങ്കിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളൊക്കെ പിണക്കി ഈ റഷ്യ അല്ലെങ്കിൽ ചൈന ചേരിയോടുകൂടി ചേർന്നാൽ ചൈനയുടെ ഈ പറയുന്ന അക്രമോത്സുകമായിട്ടുള്ള നയങ്ങളെ എങ്ങനെ ചെറുക്കാം എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു വലിയ അനിശ്ചിതത്വം അവിടെ ഉണ്ട്. ചൈന പാകിസ്ഥാനുമായും നല്ല ബന്ധത്തിലാണ്. അപ്പോൾ പാകിസ്ഥാനുമായുള്ള ഈ ചൈനയുടെ ബന്ധം, ചൈനയും ഇന്ത്യയുമായുള്ള ബന്ധം, ഇതൊക്കെ കൊണ്ട് തന്നെ ഈ പറയുന്ന RIC എന്ന് പറയുന്ന ഒരു കൂട്ടുകെട്ടിനോട് ഇന്ത്യ വലിയ കാര്യമായി പ്രതികരിക്കുന്നില്ല. പക്ഷേ പലരും പറയുന്നത് ഇത് RIC എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ റഷ്യ ഇന്ത്യ ചൈന എന്ന് പറയുന്ന ഒരു കൂട്ടുകെട്ട് ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാവുകയാണെങ്കിൽ ഇത് മൊത്തത്തിൽ നമ്മുടെ രാജ്യത്തിന്റെയും പൊതുവെ ഏഷ്യയുടെയും പുരോഗതിക്ക് കാരണമാകും എന്ന അഭിപ്രായമുള്ള പലരുമുണ്ട്.